വലിയൊരു ഡെൻഡ്രോബിയം ഓർക്കിഡ് ഈ കാണുന്ന വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരാൾക്കുള്ളതാണ്. അത് വേറൊന്നുമല്ല, ഒരാൾക്ക് ഇതിൽ നിന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മൾ വെറുതെ കൊടുക്കുക, വെറുതെ. അതായത് മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് rose ഇരിപ്പുണ്ട്, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് rose ഇരിപ്പുണ്ട്, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് വലിയ rose ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇതാണ്ടെ നല്ല സുന്ദരമായ ഡാലിയ പ്ലാന്റ്, നല്ല അടിപൊളി ഡാലിയ പ്ലാന്റ് ഇരിപ്പുണ്ട്. ഡാലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, കുറെ അത് ആ ഇത്ര ചെയ്യേണ്ട മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക. തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ഓർക്കിഡ് ഒരു ഓർക്കിഡ് നമ്മൾ വെറുതെ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ദാണ്ട് ഇപ്പൊ അത് അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മളിവിടെ കുറച്ച് ഓർക്കിഡ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സുന്ദരമായ ഡെൻഡ്രോബിയം ഓർക്കിഡ് ഫ്ലവർ മൊട്ടോട് കൂടിയുള്ള ഓർക്കിഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ദാണ്ട് വയലറ്റ് ഓർക്കിഡ് ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ മഞ്ഞ ഓർക്കിഡ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ദാണ്ട് ഇത്ത ഈ ഇപ്പൊ ഇരിക്കുന്ന, അതായത് ഇന്ന് എട്ടാം തീയതി, അതായത് ഫെബ്രുവരി എട്ടാം തീയതി നമ്മളുടെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്ന ഓർക്കിഡ് പ്ലാന്റുകളാണ് കേട്ടോ. ഡെൻഡ്രോബിയം ഓർക്കിഡ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ആശ്രമം മൈതാനത്ത് നമ്മളുടെ പുഷ്പഫല സസ്യ പ്രദർശനവും വിപണനവും നടക്കുന്ന നമ്മൾ ആശ്രമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ Kumar Nursery യുടെ സ്റ്റാളിൽ നിന്നും ടിക്കറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ചെടികൾ വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. അതേപോലെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് റോസിന്റെ ലോഡ് വരാനുണ്ട്. അതേപോലെ തന്നെ സീസൺ പ്ലാന്റുകൾ ഒരുപാട് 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 ഐറ്റം ആയിട്ട് വരാനുണ്ട്. അതേപോലെ തന്നെ വലിയ വലിയ പ്ലാന്റുകൾ, അതായത് റോസിന്റെ വലിയ പ്ലാന്റ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് rose ഇരിപ്പുണ്ട്. ബാ കാണാം. ആളുകൾക്ക് ശേഷമാണ് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിംഗ് അല്ലാത്ത, അതായത് സീഡ് മുളപ്പിച്ച തൈ അല്ലാത്ത സക്കർ മുളത്തിയ പ്ലാന്റ്, പഴയ വെറൈറ്റി ഡാലിയ, പഴയ ഹെൽത്തി ആയിട്ടുള്ള ഡാലിയ പ്ലാന്റ് കുറച്ച്, അതായത് ഒരുപാടൊന്നുമില്ല, കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ എന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ മുല്ല, തെറ്റി, പിച്ചി, അതേപോലെ തന്നെ പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ ഏർലി, അത് വരിക്ക പ്ലാവ്, ചക്ക ഉള്ളതുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ അതാണ് ഇനി ഇരിക്കുന്ന ഇപ്പം കൊണ്ടുവന്നേക്കുന്ന ലോഡിൽ കൊണ്ടുവന്നേക്കുന്ന പ്ലാന്റുകൾ ഏതൊക്കെ എന്താണ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് ഡാലിയ, അതായത് നല്ല ഹെൽത്തി ആയിട്ട് വിരിഞ്ഞു തുടങ്ങുന്ന ഡാലിയ കണ്ടില്ലേ. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല സുന്ദരമായ ഡിസംബർ മാസം കായ്ക്കുന്ന വരിക്ക പ്ലാന്തൈ, അതേപോലെ തന്നെ ദാണ്ടെ വലിയ പ്ലാന്തൈ, ദാണ്ടെ ഏകദേശം ഒരു ഏഴടി പൊക്കത്തിൽ കളയൊക്കെ ഉള്ളത്, കളയൊക്കെ ഉള്ള വരിക്ക പ്ലാന്തൈ നമ്മൾ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ദാണ്ട് ഇത്രയും പ്ലാന്റ്, ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് പ്ലാന്റോളം നമ്മളെ സ്റ്റോക്കിൽ ഇപ്പം പുതിയത് വന്നിട്ടുണ്ട്. ദാണ്ടെ പ്ലാവിന്റെ സൈസ് നോക്കിയത്, ദാണ്ടെ ഇത്രയും പൊക്കത്തിലുള്ള പ്ലാന്റ്, ദാണ്ടെ അല്ലേ, ഇത്രയും പൊക്കത്തിലുള്ള പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. ദാണ്ട് ഇത് കാണുന്ന ഫ്രൂട്ട് ഐറ്റം എല്ലാം, ദാണ്ട് സ്ട്രോബെറി മുതൽ ഇങ്ങോട്ടുള്ള അബിയു പ്ലാന്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ദാണ്ട് കള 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 നിൽക്കുന്ന പ്ലാന്റ്, കള നിൽക്കുന്ന വരിക്ക പ്ലാവ്, അതേപോലെ തന്നെ ദാണ്ട് ഇത്രത്തോളം പ്ലാവ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറെ പ്ലാവ് അവിടെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ദാണ്ട് മാവിൻ തൈകൾ, അതേപോലെ തന്നെ അതേപോലെ വർഷത്തിൽ മുന്നൂറ്റി അറുപത് ദിവസം കായ്ക്കാൻ ശേഷിയുള്ള കിയോസോയ്, അതായത് തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി എന്ന് വെച്ചാൽ കായ്ക്കുന്ന കാണാൻ തന്നെ വളരെ മനോഹരം. നമുക്കൊരു വലിയ ഡ്രമ്മിലോ വലിയ ചട്ടിയിലോ ഒക്കെ വെക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ കിയോസവോയ് മാവ്. അതിന്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം വന്നേക്കുന്ന ലോഡിൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് തൈ ഇരിപ്പുണ്ട്. അതേപോലെ ബനാന മാവ്, അതേപോലെ തന്നെ ആമ്പലിന്റെ തൈ, അതേപോലെ പിന്നെ ബൊഗൈൻവില്ല, ഇനി ഇരിക്കുന്ന ബൊഗൈൻവില്ല, അതാണ്ട് പൂവോട് കൂടിയുള്ള പൂവോട് കൂടിയുള്ള മാവിൻ തൈ അതാണ്ട് കണ്ടില്ലേ, കവറിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത നല്ല ക്വാളിറ്റിയുള്ള പൂവോട് കൂടിയുള്ള മാവിൻ തൈ. അതേപോലെ തന്നെ ബാ ഇനി എന്തൊക്കെയാ ഉള്ളതെന്ന് കാണാം. താണ്ടെ ഇത്രത്തോളം ബൊഗൈൻവില്ലയും കൂടി ഇരിപ്പുണ്ട്.
ദാ ഈ ഇരിക്കുന്ന മൊത്തം ബൊഗൈൻ വില്ല കേട്ടോ. നല്ല സുന്ദരമായ ബൊഗൈൻ വില്ല. കവർ വേണമെങ്കിൽ ഇതാണ്ട് ഇത്രത്തോളം കവർ. ഇനി ഇന്ന് ഇന്ന് പോയതിനു ശേഷമുള്ള കവർ ഇതായി കാണിച്ചു തരാം. ബാ. ഇതാണ്ട് ഇത് മൊത്തം ചട്ടിയോട് കൂടിയിട്ടുള്ള ബൊഗൈൻ വില്ല. അതായത് ഇന്നലെ കുറെ പ്ലാന്റ് വന്നു, കുറെ പ്ലാന്റ് വന്നു പറഞ്ഞാൽ ബൊഗൈൻ വില്ലയൊക്കെ നല്ല സുന്ദരമായ ബൊഗൈൻ വില്ല, ചട്ടിയോട് കൂടിയിട്ടുള്ള ബൊഗൈൻ വില്ല, ചട്ടിയോട് കൂടിയിട്ടുള്ള ബൊഗൈൻ വില്ല കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം ആവശ്യമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ. താണ്ട് ഇത് ഈ ഗ്യാപ്പ് കിടക്കുന്ന എല്ലാ ആളുകളും വന്ന് തിരഞ്ഞെടുക്കുന്ന കേട്ടാ. ഈ ഗ്യാപ്പുകൾ കിടക്കുന്നത് ഇന്നലെ ഏഴാം തീയതി വീഡിയോ ഇട്ടിട്ടുണ്ട്, ആറാം തീയതി വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മൾട്ടി കളർ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മൾട്ടി കളർ ഹൈബ്രിഡ് വെറൈറ്റി ഏതാണ്ട് ചെറിയ പൂക്കളുള്ള ഓറഞ്ചും അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ താണ്ടെ ഈ ഇരിക്കുന്ന ഇവിടം മുതൽ അവിടം വരെ മൊത്തം ബൊഗൈൻ വില്ല, ബൊഗൈൻ വില്ലയുടെ ഒരു സെറ്റാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഇനിയിപ്പം വരാൻ വന്ന ശനി ഞായർ രണ്ട് ദിവസം കിടുക്കാച്ചി വെറൈറ്റി പ്ലാന്റുകൾ വരാനുണ്ട്. അന്നേരം ആ വരിക, ആശ്രമം മൈതാനത്ത് ആവശ്യമുള്ള സാധനം എടുത്ത് വെക്കുക. പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ ചോദിച്ച് വാങ്ങി വാങ്ങിച്ചിട്ട് പോവാ. ഓക്കെ, പ്ലാന്റുകൾ എടുക്കുക, അതിന്റെ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കാനായിട്ട് സാധിക്കും. അതിനെ മറക്കണ്ട. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. ആ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞു നന്ദി. Thank you.